ഹലോ ഗായ്സ്, നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം രഞ്ജുവാണ് സംസാരിക്കുന്നത്. ഇപ്പം ഞാൻ കണ്ടന്റ് ഇടാന്ന് വെച്ചാൽ കാര്യം വേറൊന്നുമല്ല. ഇപ്പം നമ്മുടെ നാട്ടിൽ ഭയങ്കര ചൂട് അനുഭവപ്പെടുന്നുണ്ടല്ലേ? ഭയങ്കര വെയിലാണ് നമ്മുടെ നാട്ടിലെല്ലാം അനുഭവപ്പെടുന്നുണ്ട്. അപ്പം വേറൊന്നുമല്ല, നമ്മളിപ്പം മാക്സിമം നമ്മൾ പെരയ്ക്കകത്ത് ഇരിക്കാതിരിക്കുക, അതായത് വീട്ടിൻ്റെ അകത്ത് നമ്മൾ ഇരിക്കാതിരിക്കുക. ഇരുന്ന് കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിന് ഭയങ്കര ദോഷം ചെയ്യും. അതായത് തണുപ്പുള്ള പ്രദേശങ്ങളിൽ പോയിരിക്കുക. ഇരുന്നാൽ നമുക്ക് നമ്മുടെ ശരീരത്തിന് വലിയ കുഴപ്പങ്ങളോ മറ്റുള്ള അസുഖങ്ങളോ ഒന്നും നമ്മളെ ബാധിക്കത്തില്ല. വെയിലത്തിരുന്നാൽ നമ്മുടെ ശരീരത്തിന് ഭയങ്കര അസുഖങ്ങൾ നമ്മളെ ബാധിക്കും. അത് വീട്ടിൽ പ്രത്യേകിച്ചിരുന്ന് കഴിഞ്ഞാൽ ഭയങ്കര അസുഖങ്ങൾ നമ്മുടെ ശരീരത്തിന് ഉണ്ടാകും. അപ്പം നമ്മളിതിനെയൊക്കെ തരണം ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ കാര്യം വേറൊന്നുമില്ല, തണുപ്പുള്ള പ്രദേശങ്ങളിൽ പോയിരിക്കുക. അപ്പം മാക്സിമം നമ്മൾ ശരീരം നന്നായി തണുപ്പിക്കുക, അതായത് കുളിക്കുക. ഇപ്പം നമ്മൾ ഒരു 3-4 നേരം കുളിക്കുക. കുളിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിന് വലിയ ചൂട് നമുക്ക് അനുഭവപ്പെടത്തില്ല. ഇല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിന് ഭയങ്കര ദോഷം ചെയ്യും. നമ്മൾ മറ്റുള്ള അസുഖങ്ങളുണ്ടാവും, പല പല ബുദ്ധിമുട്ടുണ്ടാവും, മൂത്രത്തിൽ പഴുപ്പുകൾ വരും, പല പല കാരണങ്ങളുണ്ടാവും. അപ്പം നമ്മളെന്ത് കഷ്ടപ്പെടുന്ന പൈസ നമ്മൾ ഹോസ്പിറ്റലിൽ കൊണ്ട് കൊടുക്കേണ്ടി വരും. അതുകൊണ്ട് നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ വീട്ടിൽ ഇരിക്കുന്ന സമയങ്ങളിൽ, അതായത് ചൂടുള്ള ഭാഗമാണെങ്കിൽ നമ്മൾ മാക്സിമം തണുപ്പുള്ള പ്രദേശങ്ങളിൽ വന്നിരിക്കുക. അപ്പം നമ്മുടെ ശരീരത്തിന് ഒരുപാട് ചൂട് നമ്മുടെ ശരീരത്തിന് ഏൽക്കത്തില്ല. ഇപ്പം ഞാനിപ്പോൾ ഇരിക്കുന്ന ഭാഗം എന്ന് വെച്ചാൽ തണുപ്പുള്ള പ്രദേശത്താണ് ഞാൻ ഇരിക്കുന്നത്. ഇപ്പോൾ തോട്ടം, അതായത് റബ്ബറും തോട്ടത്തിൻ്റെയൊക്കെ സൈഡിലാണ് ഞാൻ ഇപ്പോൾ ഇരിക്കുന്നത്. അവിടെ നല്ല തണുത്ത കാറ്റുണ്ട്, നല്ല കാലാവസ്ഥയാണ്. ഇപ്പോൾ പ്രകൃതിയിൽ നിന്ന് വരുന്ന നല്ല കാറ്റുകളൊക്കെ നമുക്കിപ്പോൾ അനുഭവിക്കാൻ പറ്റും. അപ്പം നമ്മളെന്ന് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെയുള്ള ഭാഗങ്ങളിൽ നമ്മൾ പോയിരിക്കുക. അപ്പം നമുക്ക് ഒരുപാട് കുഴപ്പങ്ങളൊന്നും നമ്മുടെ ശരീരത്തിന് ഉണ്ടാകത്തില്ല. പിന്നെ അതേപോലെ ആവശ്യത്തിന് വെള്ളം കുടിക്കുക, ആവശ്യത്തിന് ആഹാരം കഴിക്കുക, ഇതൊക്കെ ചെയ്താൽ നമ്മുടെ ശരീരത്തിന് ഈ ചൂട് സമയങ്ങളിൽ നമുക്കൊരു ഉറപ്പ് കിട്ടത്തില്ല ശരീരത്തിന്. അല്ലെങ്കിൽ നമ്മൾ ശരീരം മൊത്തത്തിൽ അസ്വസ്ഥമാകും. അത് ആവാതിരിക്കണമെങ്കിൽ നമ്മൾ വളരെ വളരെ ശ്രദ്ധിച്ചു പോയാൽ നമുക്കിങ്ങനെയുള്ള അസുഖങ്ങളൊന്നും നമ്മളെ ബാധിക്കത്തില്ല. അപ്പം നമ്മളെപ്പോഴും ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. അപ്പോൾ നമ്മുടെ എല്ലാവരുടെയും ജീവിതം സന്തോഷകരമായി സമാധാനമായി എല്ലാവരും മുന്നോട്ട് മുന്നോട്ട് പോകണം. പിന്നെ ഇപ്പം ഞാൻ കുറേ നാൾ കൊണ്ട് ഞാൻ കണ്ടൻ്റൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. ഇപ്പം വേറൊന്നും എൻ്റെ ക്യാമറ എടുക്കാൻ ഭയങ്കര പാടാണ്. അതായത് ഈ വെയിൽ കാരണം നമുക്ക് ഒരുപാട് വിഷ്വലൊന്നും നമ്മളെ ഇപ്പം എടുക്കാൻ സാധിക്കുന്നില്ല. പക്ഷേ ഇത് കഴിഞ്ഞിട്ട്, അതായത് ഈ മാസം പകുതി ആവാറാകുമ്പോഴത്തേനും ഞാൻ കുറേ വിഷ്വൽ ഇനി ഇടുന്നതായിരിക്കും. അപ്പോൾ എൻ്റെ ചാനൽ നിങ്ങളെല്ലാവരും മുന്നോട്ട് ഏറ്റെടുത്ത് എൻ്റെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്ത് നിങ്ങളെല്ലാവരും ഒന്ന് കൊണ്ടുപോകണം. അപ്പം എൻ്റെ ചാനൽ മറക്കാതെ സപ്പോർട്ട് ചെയ്ത് നിങ്ങളെല്ലാം എൻ്റെ ചാനലൊന്ന് മറക്കാതെ ബെൽ ബട്ടൺ ഒന്ന് അമർത്തി ലൈക്കൊന്ന് അടിച്ച് എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഓക്കെ, ബായ്.